ബിഎൽഒമാരുടെയും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുടെയും യോഗം വിളിക്കാൻ ബിഎൽഒമാർക്ക് നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ബിഎൽഒമാർക്ക് നിർദ്ദേശം നൽകിയത്. പരിശോധിച്ച് ഉറപ്പിക്കാൻ കഴിയാത്ത വോട്ടർമാരെ കണ്ടെത്താൻ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം തേടാൻ. തിരിച്ചറിയാൻ കഴിയാത്ത 51,085 വോട്ടർമാരാണ് നിലവിലുള്ളത്. പി സഫാൻ ചേരുന്നുണ്ട്. സഫാൻ, എപ്പോഴാണ് യോഗം വിളിച്ചിരിക്കുന്നത്?
ധന്യ, ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സഹായം ഈ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ വേണ്ടിയാണ് ബൂത്ത് ലെവൽ ഓഫീസർമാരോട് ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം വിളിക്കാൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഓരോ ബൂത്ത് ലെവൽ ഏജന്റുകളും അവിടെയുള്ള രാഷ്ട്രീയ കക്ഷികളുമായി ഇത്തരത്തിൽ യോഗം ചേരാം എന്നുള്ളൊരു നിർദ്ദേശമാണ് കമ്മീഷന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഈ BLOമാർക്ക് ഉറപ്പിക്കാൻ പറ്റാത്ത ഒരുപാട് വിവരങ്ങളും കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലവിൽ 51,085 വോട്ടർമാരാണ് ഇത്തരത്തിൽ ഉറപ്പിക്കാൻ പറ്റാത്തത്. അതിൽ കമ്മീഷൻ പറയുന്നത് സ്ഥലം മാറിയവർ, മരിച്ചവർ, ഇരട്ടിപ്പുള്ളവർ എന്ന് ഈ കണക്കിലുള്ളവരാണ് BLOമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുള്ളത്. അവരുടെ വിവരം ശേഖരിക്കുവാനും അവരുടെ ലിസ്റ്റ് കൈമാറുമായി ബന്ധപ്പെട്ടാണ് ഈ BLOമാർ ഏറ്റവും സമ്മർദ്ദത്തിലാക്കപ്പെടുന്ന നടപടി. ഇവരെ കണ്ടെത്താൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും കഴിയും. ആ അർത്ഥത്തിൽ ഇപ്പോൾ ഉയരുന്ന ജോലി സമ്മർദ്ദവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളൊക്കെ പരിഹരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കൂടി സഹായം തേടിക്കഴിഞ്ഞാൽ അതിന് കഴിയുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ആ അർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് 11:30-ക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അനീഷ് ജോർജിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള BLOമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ജോലി സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട് നേരത്തെ ലിഡി അടക്കം റിപ്പോർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങൾ, വലിയ പ്രതിഷേധങ്ങൾ BLOമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അവരുടെ ജോലിക്രമങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ കക്ഷി നേതാക്കളെ കൂടി സൗകര്യപ്രദമായി ഇനിയുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു നിർദ്ദേശം കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ കമ്മീഷൻ ഈ ഫോം വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ അന്നേ ദിവസം തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു, അന്നേ ദിവസം തന്നെ നൽകിയിരുന്നു. എന്നാൽ ഈ BLO അനീഷിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള പിറ്റേ ദിവസം ഇത്തരത്തിൽ ഫോം വിതരണവുമായി ബന്ധപ്പെട്ട് ഗണ്യമായ കുറവാണ് ഈ ഫോം വിതരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. അതിൻ്റെ പിന്നാലെ ഇന്നലെ ഇത്തരത്തിൽ ഒരു കൃത്യമായ കണക്ക് പുറത്തുവിടാൻ കമ്മീഷൻ തയ്യാറായില്ല. 97% ഫോമുകൾ വിതരണം ചെയ്തു എന്നുള്ളൊരു വിശദീകരണം മാത്രമാണ് കമ്മീഷന്റെ ഭാഗത്തുണ്ടാവുന്നത്. ഇതടക്കമുള്ള ചോദ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു വിവരങ്ങൾക്കൊക്കെ കുറിച്ച് കൃത്യമായൊരു വ്യക്തത പുറത്തു വരുമെന്ന് അറിയിക്കുന്നു. അതായത് ഇപ്പോൾ പിന്നെ പറയാനുള്ളത്, ഇപ്പോൾ പുറത്തുവിട്ട 51,000 കണക്കുകൾ ഇവരുടെ തീരെ ഉറപ്പിക്കാൻ പറ്റാത്ത, BLOമാർക്ക് ഉറപ്പിക്കാൻ പറ്റാത്ത 51,000 കണക്ക് എന്ന് പറയുന്നത് ഒരു കൃത്യമായ കണക്കല്ല എന്നുള്ള കാര്യം കൂടി കമ്മീഷൻ സമ്മതിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിജിറ്റലൈസേഷൻ അടക്കം പൂർത്തീകരിച്ച ശേഷമേ ഇതിൻ്റെ കൃത്യമായ കണക്കുകൾ എത്തരത്തിലാണ് ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഇത്ര പ്രതിസന്ധിയുള്ള കണക്കുകൾ എത്ര തന്നെയാണ് കണ്ടെത്താൻ കഴിയുകയുള്ളൂ.
ശരി
അതിനിടയിലാണ് ഇങ്ങനൊരു BLO യോഗം വിളിക്കാനും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. ധന്യ.
ശരി ശരി സഫാൻ.